അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോണത് വേസ്റ്റ്, ഏറ്റവും നമുക്ക് അത്രയും നമുക്ക് ഷോക്കിംഗ് ആയ കുറച്ച് ആപ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ വർക്ക് ഫ്രം ഹോം കുറേ പേര്, കുറേ വീട്ടമ്മമാർ, ഞാനടക്കം വർക്ക് ഫ്രം ഹോം നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ യൂട്യൂബ് ചാനൽ ഇങ്ങനെ നോക്കി കണ്ട് കയറി ഇങ്ങനെ കുറച്ച് ഓൺലൈൻ എന്താ പറയുക, ഓൺലൈൻ വർക്ക് ഫ്രം ഹോം തരുന്ന കുറച്ച് പ്ലാറ്റ്ഫോംസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ പ്രൊലിഫിക്, അത് ബനാന ബക്സ്, അങ്ങനെ അങ്ങനെ കുറച്ച്, അത് ഒന്നും രണ്ടൊന്നുമല്ല, അതിങ്ങനെ ഒരുപാട് നീളുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നൂറ് ശതമാനം നമുക്കത് വെരിഫൈഡ് ആണ്. അതുപോലെ തന്നെ നമുക്ക് സർവേ വഴി നമുക്ക് മണി ഏൺ ചെയ്യാം, അങ്ങനെയൊക്കെ പറയണേ. ഞാനിതുപോലെ ഒരു യൂട്യൂബ് യൂട്യൂബ് യൂട്യൂബറുടെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാനിത് നേരിട്ട് പോയിട്ട് ഞാനത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തു ബനാന ബക്സ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതിൽ ഇമെയിലും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ട് ഒരു ഇമെയിൽ കൊടുത്തിട്ട് ഒരു ഒരു അനക്കമില്ല അതിന്, അതങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ നെറ്റ് കുറവാണ് അതെന്നൊക്കെ വെച്ചിട്ട് ഒരു ഇതുമില്ല. ഞാൻ അതിനായിട്ട് കുറ്റം പറയുന്നതല്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് സ്കാമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഇത് സ്കാമാണെന്ന് അറിയില്ല, ഇനി ഒറിജിനലാണോന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, എന്നാലും നമുക്കത് ആക്സസ് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് എൻ്റെ ഫോണിൽ ആക്സസ് ചെയ്യാൻ പറ്റാത്ത കാരണം ഞാൻ ലാപ്ടോപ്പിൽ നോക്കി, അതിൽ പിന്നെ തീരെ കിട്ടണമില്ല. അത് എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ നമ്മൾ വർക്ക് ഫ്രം ഹോം ചെയ്യണമെന്ന് വെച്ചിട്ട് കുറേ വീട്ടമ്മമാരും അതുപോലെ തന്നെ കോളേജിൽ പഠിക്കുന്ന പിള്ളേരായാലും ആരായാലും ഇങ്ങനെ നമുക്ക് മണി ഏൺ ചെയ്യണമല്ലോ, നമുക്ക് അത്യാവശ്യം മണി വേണ്ടേ. അപ്പോൾ എല്ലാവരും പറ്റിക്കപ്പെടാണ്ട് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞിട്ട് നേരിട്ട് എടുത്ത് ചാടാണ്ടിരിക്കുക. ഇതുപോലെ ഒരു വട്ടം ഞാൻ ഫോർ അവർ എന്ന് പറഞ്ഞിട്ടൊരു ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ അവർ വേറെ കാര്യം, വേറെ നമ്മൾ സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ് സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കാണ്ട്, പൈസ കൊടുക്കാണ്ട് നമ്മൾ നമുക്ക് എന്തെങ്കിലും വർക്ക് ചെയ്ത് ഏൺ ചെയ്യാമെന്നല്ലേ നമ്മൾ വിചാരിക്കണേ. പക്ഷെ അതൊന്നും നമുക്കിതിൽ നടക്കണില്ല. അപ്പോൾ കൂടുതൽ പേരും പറ്റിക്കപ്പെടാണ്ടൊക്കെ ഇരിക്കുക. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ.